ഈ ആറ്റിങ്ങലിലെ ആ, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെക്കാളും അത്ര പ്രബലനൊന്നും അല്ല ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി എന്നൊരു പരാമർശം കണ്ടിരുന്നല്ലോ. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
കാരണം ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് അന്ന് ഇടതുപക്ഷം നമുക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടുത്തെ എൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നിന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി ശ്രീമാൻ സമ്പത്തായിരുന്നു. സമ്പത്തിന്റെ അച്ഛൻ ശ്രീ അനിരുദ്ധൻ സാറ്, അദ്ദേഹം അവിടെ എം പി ആയിരുന്നു. അപ്പൊ അച്ഛന് ശേഷം മകൻ എം പി ആയി, ഒരു തവണയല്ല രണ്ട് തവണ. അങ്ങനെയുള്ള ഒരു ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയിൽ അവിടേക്ക് നമ്മൾ ശോഭ വരുന്ന സമയത്ത് ശോഭ ഒരു ലക്ഷത്തിന്റെ മുകളിലേക്ക് വോട്ട് പിടിക്കില്ല എന്നായിരുന്നു അന്ന് ഇടതുപക്ഷം പറഞ്ഞത്. അതിനവർ പറഞ്ഞു ഞങ്ങളുടെ പൊന്നാപുരം കോട്ടയാണ് ആറ്റിങ്ങൽ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ തുടങ്ങിയത്. തൊണ്ണൂറായിരം വോട്ട് ഒന്നര ഒരു ലക്ഷം കടക്കില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടര ലക്ഷം രണ്ടേ നാൽപ്പത്തെട്ട് അറുന്നൂറ്റമ്പത് വോട്ടാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ കിട്ടിയത്. ഇടതുപക്ഷത്തിന്റെ പത്ത് ശതമാനത്തോളം വോട്ട് അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. ഞാൻ ഇവിടെ പറയാൻ കാരണം, ഈ പാർലമെന്റ് മണ്ഡലത്തിലാണെങ്കിൽ മുൻ എം പി അദ്ദേഹം തന്നെ പറഞ്ഞു, അതായത് ഇന്ത്യൻ പാർലമെന്റിനെ കുറിച്ച് ഭയപ്പാടോട് കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം പറയുകയാണ്, അമിത്ഷാജി നടന്നു വരുമ്പോൾ തന്നെ ഭയപ്പാടുണ്ടാകുന്നു. എന്തിനാ ഭയപ്പാട്? അതായത് അമിത്ഷാജി എന്ന് പറയുന്നത് ഒരു പാൽ സൊസൈറ്റിയിൽ ആദ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അവിടുത്തെ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ രൂപീകരിച്ച് ഒരു സൊസൈറ്റി രൂപീകരിച്ച് പൊതുപ്രവർത്തന രംഗത്തേക്ക് പടിപടിയായി കടന്നു വന്ന് മണ്ഡലം നേതാവ്, ജില്ലാ, സംസ്ഥാനം, അഖിലേന്ത്യാ തലത്തിലേക്ക് കടന്നു വന്ന ആളുകളുടെ മർമ്മമറിയാവുന്ന, മനസ്സറിയാവുന്ന, വളരെയധികം രാഷ്ട്രീയ പരിജ്ഞാനമുള്ള ഒരാളാണ്. അദ്ദേഹത്തിനോട് ആലപ്പുഴയുടെ മുൻ എം പിക്ക് ആലപ്പുഴയുടെ പ്രശ്നങ്ങൾ പോയി പറയാൻ എന്തിനാ പേടിക്കേണ്ട കാര്യം? പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം കൂടുതൽ വികസിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറയുന്നത്, എനിക്ക് സ്വാഭാവികമായി എൻ എൻ കൃഷ്ണദാസ് പത്തു കൊല്ലം പാർലമെന്റേറിയനായിരുന്നു. ആ എൻ എൻ കൃഷ്ണദാസിനെ പാലക്കാട് നിയോജക മണ്ഡലത്തില് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് കൃഷ്ണദാസേട്ടൻ മൂന്നാം സ്ഥാനത്തേക്കാണ് ഞാൻ പറഞ്ഞയച്ചത്. ഞാൻ അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നു. അപ്പൊ അത്ര വലിയ കോട്ടയൊന്നുമല്ല ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എന്ന് ഞാൻ പറയാൻ കാരണം, പെർഫോമൻസ് വളരെ മോശമായിരുന്നു കഴിഞ്ഞ മുൻ എം പിയുടെ ഇടതുപക്ഷത്തിന്റെ. അതും ഒരു ഘടകമായിട്ട് മാറും എന്നുള്ളതാണ്. അത് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.